ചിറ്റൂർ Government Victoria Girls Higher Secondary School National Service Scheme ജില്ലാശുപത്രി blood ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാനതലത്തിൽ NSS നടപ്പാക്കുന്ന രക്തദാന പദ്ധതിയാണ് ജീവദ്യുതി. HDFC ബാങ്കിന്റെ സഹകരണത്തോടെയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പാലക്കാട് ജില്ലാ blood bank medical officer doctor VP ഇന്ദുവിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിൽ 83 പേർ രജിസ്റ്റർ ചെയ്യുകയും 46 പേർ രക്തം ദാനം ചെയ്യുകയും ചെയ്തു. എല്ലാ വർഷവും സ്കൂളിലെ NSS unit രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട്. ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ KL കവിത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ നമ്മൾ ഒരാൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്നത് ഏറ്റവും വലിയ ധർമ്മമാണ്. ആഹാരം വാങ്ങിയ ആ ഭക്ഷണം വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചോദിക്കും ആരെങ്കിലും? അതേപോലുള്ള ഒരു കാര്യമാണ് രക്തദാനം. നമ്മളൊരു ജീവനാണ് നമ്മൾ അറിയാതെ രക്ഷപ്പെടുന്നത്. നമ്മുടെ രക്തം ആർക്കാ പോണെന്നുള്ളത് നമുക്കറിയില്ല. ഈ ക്യാമ്പിൽ കൊണ്ടുവന്ന രക്തം ഇന്നന്ന ആൾക്കാ പോയേ, ഇന്നന്ന മതവിഭാഗമാണ്, ഇന്നന്ന രാഷ്ട്രീയക്കാരനാണ് പോയത്, നമുക്കറിയോ? ഇല്ല. നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം എന്താണ്? ഒരു ജീവനെ അത്യാപത്ത ഘട്ടത്തിൽ രക്ഷിക്കുക എന്നുള്ളത്. അത് ഏറ്റവും പുണ്യമായ പ്രവൃത്തിയാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് വളരെ വിജയകരമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ടീച്ചർ പറഞ്ഞ പോലെ നിങ്ങൾ രക്തം കൊടുക്കണമെന്നില്ല, പക്ഷെ നമ്മളെ അതിലേക്ക് ആൾക്കാരെ വിളിച്ചു കൊണ്ടുവരാൻ സാധിക്കുക. ഇപ്പൊ തന്നെ കുറെ ആൾക്കാർ ഇറങ്ങിപ്പോണ കണ്ടു കേട്ടോ. ഞാൻ വരുമ്പോ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കൂടുതലുണ്ട് തോന്നുന്നു. അപ്പൊ ഓരോ വർഷം കൂടുന്തോറും കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് വരുന്നുണ്ട് അല്ലേ? അപ്പൊ അതിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ടീച്ചർ പറഞ്ഞ പോലെ നിങ്ങളാണ് ഇതിന്റെ ഹീറോസ്. നല്ല രീതിയിൽ സമൂഹത്തിൽ എല്ലാ കാര്യത്തിലും ഇടപെടുക, പ്രത്യേകിച്ചും ഇത്തരം കാര്യങ്ങളിൽ. നിങ്ങളാണ് നാളെ ഈ രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പൊ ആ മനസ്സ് നന്നാവട്ടെ എന്നുള്ളത് പ്രാർത്ഥന മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിൽ അതെടുക്കുക.
സീനിയർ അസിസ്റ്റന്റ് K Kumar അധ്യക്ഷനായി. NSS programme officer സ്വാഗതവും N Baiju നന്ദിയും പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി K Sindhu, അധ്യാപകരായ S Sheeja, A Rasheeda, P Prasanna, C Vinisha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.